Hello guys, welcome back to Sideline Football. കഴിഞ്ഞ സീസൺ വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലിവർപൂൾ സിറ്റി മത്സരങ്ങൾ, ലിവർപൂൾ വേഴ്സസ് സിറ്റി മത്സരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും ഇമ്പോർട്ടന്റ് മത്സരമാണ് പ്രീമിയർ ലീഗിലെ തന്നെ. പ്രീമിയർ ലീഗ് അവസാനം ആ ഒരു പോയിന്റ് ടേബിളിന്റെ സ്ഥിതി തന്നെ നിശ്ചയിക്കുന്നത് ഈ ഒരു മത്സരത്തിലെ പോയിന്റ്സ് വെച്ചിട്ട്, ഈ മത്സരത്തിലെ റിസൾട്ട്സ് വെച്ചിട്ടായിരുന്നു എന്നൊക്കെ പറയാം. അത്രയ്ക്കും ഒരു ഹൈ ആന്റിസിപ്പേഷനുള്ള മാച്ചായിരുന്നു അത്. ബോത്ത് ലിവർപൂൾ ഫാൻസിനായാലും സിറ്റി ഫാൻസിനായാലും അല്ലെങ്കിൽ ടോട്ടൽ പ്രീമിയർ ലീഗ് ഫാൻസിനായാലും അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് മാച്ചസ് ആയിരുന്നു. രണ്ട് തുല്യ ശക്തികളുടെ പോരാട്ടം എന്നൊക്കെയായിരുന്നു അതിനുള്ള ഒരു എക്സ്പെക്ടേഷൻ മത്സരത്തിന്റെ. പക്ഷെ ഈ ഒരു മത്സരം ഇത്തവണ സിറ്റി ആൻഫീൽഡിലേക്ക് വന്നപ്പോൾ ഒരു വൺ സൈഡഡ് ഗെയിമാണ് കാണാൻ സാധിച്ചത് ഇൻ ഫേവർ ഓഫ് ലിവർപൂൾ. ആർനെ സ്ലോട്ടിന്റെ ടീമിന്റെ ഏഴയലത്തെത്താൻ ഇത്തവണ പെപ് ഗാർഡിയോളന്റെ സംഘത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. സൺഡേ പ്രീമിയർ ലീഗിൽ ആൻഫീൽഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ ശരിക്കും സിറ്റിയുടെ ഡെമോളിഷനായിരുന്നു. ലിവർപൂൾ അങ്ങ് തകർത്ത് വിട്ടു സിറ്റീനെ എന്ന് പറയേണ്ടി വരും. സ്കോർ ലൈൻ 2-0 ആണ്. പക്ഷേ ഈ ഒരു സ്കോർ ലൈൻ ഇപ്പൊ 2-0 എന്നുള്ള ആ ഒരു വേരിയേഷനേക്കാൾ ഉപരി രണ്ട് ടീമുകളുടെ പെർഫോമൻസിന്റെ വേരിയേഷൻ എന്ന് പറയുന്നത് കിലോമീറ്ററുകളുടെ വ്യത്യാസമുണ്ടോ. അത്രയ്ക്കും ഒരു ഡോമിനന്റ് പെർഫോമൻസ് അല്ലെങ്കിൽ അത്രയ്ക്കും മോശം പ്രകടനമായിരുന്നു സിറ്റിയുടെ വക, പെപ് ഗാർഡിയോളന്റെ ടീമിന്റെ വക. സോ ഇനി ആദ്യം തന്നെ ലൈനപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് ടീമും 4-2-3-1 ഫോർമേഷനിലാണ് ഇൻ പേപ്പറാണ് ചേർന്നിരുന്നത്. അതിൽ ലിവർപൂളിന്റെ ഒരു മേജർ ചേഞ്ചസ് എന്ന് പറയുന്നത് മിഡ് വീക്കിൽ റയൽ മാഡ്രിഡിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ കളിച്ചിരുന്ന ബ്രാഡ്ലിയും കൊനാറ്റയും ഡിഫൻസിൽ നല്ല പെർഫോമൻസ് ആണ് ഈ രണ്ട് പ്ലേയേഴ്സും ആ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഈ രണ്ട് പ്ലേയേഴ്സും ഇഞ്ചുറി കൺസേൺ കാരണം ഈ ഒരു മത്സരത്തിൽ കളിക്കുന്നില്ല. സോ പകരക്കാരായിട്ട് സ്റ്റാർട്ടിങ്ങിൽ അലക്സാണ്ടർ അർണോൾഡും ഗോമസും ആണ് സ്റ്റാർട്ട് ചെയ്തത് ഡിഫൻസിൽ. ഇനി സിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾ കീപ്പിങ്ങിൽ എഡേഴ്സണ് പകരം ഒട്ടേഗയാണ് സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ വിങ്ങിൽ മാത്യു ന്യൂനസ് ആണ് സ്റ്റാർട്ട് ചെയ്തത് ലെഫ്റ്റ് വിങ്ങിൽ. ഇതാണ് മേജർ ചേഞ്ചസ് പറയാനുള്ളത് രണ്ട് ടീമുകളുടെയും കാര്യത്തിൽ. ഇനി മത്സരത്തിലേക്ക് ഓവറോളായിട്ട് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു രീതിയിലും കളിയുടെ ചരട് പിടിക്കാൻ സിറ്റിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതും ഫസ്റ്റ് ഹാഫ് തൊട്ട്, ഫസ്റ്റ് വിസിൽ മുഴങ്ങുന്നത് തൊട്ട് ലിവർപൂൾ തന്നെയായിരുന്നു കളിയുടെ കൺട്രോള് മൊത്തം, അല്ലെങ്കിൽ കളിയിൽ മൊത്തം ലിവർപൂൾ തന്നെയായിരുന്നു. മത്സരം തുടങ്ങി 12-ാമത്തെ മിനിറ്റിൽ തന്നെ ലിവർപൂൾ ആദ്യം സ്കോർ ചെയ്തായിരുന്നു. അത് നേടിയത് കോഡി ഗാക്പോ ആയിരുന്നു. ഗോളിന് വഴി വെച്ചത് മുഹമ്മദ് സലീം. സോ മത്സരം തുടങ്ങി കഴിയുമ്പോൾ തന്നെ ലിവർപൂൾ ആദ്യമേ ഒരു വാർണിംഗ് കൊടുത്തിരുന്നു, മിഡ്ഫീൽഡിൽ നിങ്ങൾ പന്ത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ കൗണ്ടർ അറ്റാക്ക് ചെയ്യും. സിറ്റിക്ക് അങ്ങനെ നല്ലൊരു വാർണിംഗ് കൊടുത്തിരുന്നു. അതിൽ വാൻഡിക്കിന്റെ ഒരു ഹെഡർ വന്നിട്ട് അത് സൈഡ് ബാർ തട്ടി പോവുകയും ചെയ്തായിരുന്നു. പക്ഷേ ആ ഒരു വാർണിംഗ് കാര്യമായിട്ടൊന്ന് ഡീൽ ചെയ്യാനായിട്ട്, അതിൽ നിന്ന് പഠിച്ച് മത്സരത്തിൽ പിന്നീട് ഡീൽ ചെയ്യാനായിട്ട് സിറ്റി പ്ലേയേഴ്സിന് കഴിഞ്ഞില്ല. കാരണം ഫസ്റ്റ് ഗോൾ വന്നത് നോക്കുകയാണെങ്കിൽ അതൊരു ഡിഫെൻസീവ് എറർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നേരത്തെ പറഞ്ഞ വാൻഡിക്കിന്റെ ആ ഒരു അവസരം കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ 12-ാമത്തെ മിനിറ്റിൽ അലക്സാണ്ടർ അർണോൾഡ് വെച്ച് കൊടുക്കുന്ന ഒരു ലോങ് ബോൾ ഉണ്ട് റൈറ്റ് കോർണർ ഫ്ലാഗിന്റെ അവിടേക്ക്. സോ അതിന് ഓടുന്നത് മുഹമ്മദ് സാലയാണ്. സോ ഓൾറെഡി സിറ്റി പ്ലേയേഴ്സ് ഒരു ഹൈ ലൈൻ പിടിച്ച് നിൽക്കുകയായിരുന്നു ഹാഫ് ലൈനിന്റെ അടുത്ത്. അവരുടെ ഹാഫിൽ തന്നെ ഹാഫ് ലൈനിന്റെ അടുത്തൊരു ഹൈ ലൈൻ പിടിച്ചാണ് സിറ്റി പ്ലേയേഴ്സ് നിന്നിരുന്നത്. സോ നമുക്കറിയാം ഓൾറെഡി ലിവർപൂൾ ഒരു ക്വിക്ക് കൗണ്ടർ അറ്റാക്കിംഗ് ടീമാണ്, ക്വിക്ക് കൗണ്ടർ അറ്റാക്കിംഗ് ടീമാണ് അവർ. സോ അവർക്കതിൽ തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് റൈറ്റ് വിങ്ങിൽ കൂടെ ചീറിപ്പായുന്ന മുഹമ്മദ് സാലയാണ്. സോ മോസ്റ്റ്ലി എന്താ ചെയ്യേണ്ടത്, മുഹമ്മദ് സാലയ്ക്ക് കുറച്ചുകൂടി ക്ലോസ് ആയിട്ടൊരു ഡിഫൻഡർ നിൽക്കണം, അദ്ദേഹത്തിനോട് റണ്ണപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഫൻഡർ നിൽക്കണമായിരുന്നു. സോ അക്കാഞ്ചിയാണ് ആ സമയത്ത് ആ റോൾ ഉണ്ടായിരുന്നത്. പക്ഷെ അക്കാഞ്ചി കുറച്ചും കൂടി സാലയിൽ നിന്നും കുറച്ചുകൂടി നീങ്ങിയാണ് നിന്നിരുന്നത്. സോ സാലയ്ക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് അതിൽ ആ പന്തിലേക്ക് ഓടി എത്താനും പറ്റിയായിരുന്നു. അക്കാഞ്ചി തിരിച്ച് ഓടിയെത്തുന്ന ഗ്യാപ്പ് സമയമായപ്പോഴേക്കും പെനാൽറ്റി ബോക്സ് വരെ എത്താനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞായിരുന്നു പന്തുമായിട്ട്. അതിനുശേഷം മുഹമ്മദ് സാല കൊടുക്കുന്ന ഒരു സ്ക്വയേർഡ് പാസ് ഉണ്ട്, ഡിഫൻസീവ് ലൈനെ കീറി മുറിക്കുന്ന ഒരു സ്ക്വയേർഡ് പാസ് സെക്കൻഡ് പോസ്റ്റ് റീജിയനിലേക്കാണ് അദ്ദേഹത്തിന്റെ പന്തെത്തുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾ കീപ്പറെ ഒറ്റയ്ക്ക് അത് തട്ടി മാറ്റണമായിരുന്നു, സെക്കൻഡ് പോസ്റ്റ് റീജിയനിലേക്ക് അത് എത്താൻ അനുവദിക്കരുതായിരുന്നു. പക്ഷെ ഒർട്ടേഗയുടെ ഡൈവിന് അത് തടയാൻ പറ്റിയില്ല. So as expected Cody Gakpo second പോസ്റ്റിലേക്ക് ഓടിയെത്തി വളരെ കൂളായിട്ട് അത് ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. സോ അവിടെയും ഒരു ഡിഫൻസീവ് എറർ പറയാനുണ്ട്. ഇനി സെക്കൻഡ് ഗോൾ വന്നതും 78-ാമത്തെ മിനിറ്റ്, സെക്കൻഡ് ഹാഫിലാണ് 78-ാമത്തെ മിനിറ്റാണ് സെക്കൻഡ് ഗോൾ വന്നത്. അതും ഒരു ഡിഫൻസീവ് എറർ തന്നെയാണ്. സെന്റർ ബാക്കായ റൂബൻ ഡയാസിന്റെ കാലുകളിൽ നിന്നാണ് ആ പന്ത് നഷ്ടപ്പെട്ടത് ബാക്ക് ലൈനിൽ വെച്ച്. പകരക്കാരനായിട്ട് ഇറങ്ങിയ ഡാർവിൻ ന്യൂനസ് അദ്ദേഹത്തിന് പ്രഷർ കൊടുക്കുന്നു, അദ്ദേഹത്തിന് പന്ത് നഷ്ടപ്പെടുന്നു. ലൂയിസ് ഡയാസ് ആ പന്തുമായിട്ട് ഓടി മുന്നേറുന്നു. സോ ഗോൾ കീപ്പറായിട്ട് 1-on-1 situation വരുന്നു. ഗോൾ കീപ്പർ അദ്ദേഹത്തെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു, പെനാൽറ്റി വിധിക്കുന്നു. സ്കോർ ചെയ്തതാണെങ്കിൽ മുഹമ്മദ് സാലി ആയിരുന്നു പെനാൽറ്റി. സോ ഈ രണ്ട് ഗോളുകളിലും സിറ്റിയുടെ വക ഡിഫെൻസീവ് എറേഴ്സ് കാണാമായിരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരത്തിൽ ഇപ്പോൾ കുറേ നാളായിട്ടുള്ള സിറ്റിയുടെ മോശം പ്രകടനം, അതായത് ഇപ്പോൾ 6 മത്സരങ്ങളിൽ നിന്ന് ജയമൊന്നുമില്ലാതെ അതിനകത്ത് 5 എണ്ണവും തോറ്റതിന് ശേഷമാണ് ആൻഫീൽഡിലേക്ക് അവർ വന്നത്. സോ ഇതിനെല്ലാം ഒരു മേജർ കാരണം എന്ന് പറയുന്നത് റോഡ്രിയുടെ അഭാവമാണ്. ശരിയാണ്, അദ്ദേഹം ഡിഫൻസീവ് മിഡ്ഫീൽഡ് ബാലൻഡിയോർ വിന്നറായ റോഡ്രി ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ സിറ്റിക്ക് കൊടുക്കുന്ന ആ ഒരു ഇൻപുട്ട് വളരെ ചെറുതല്ല, വളരെ വലുത് തന്നെയാണ്. സോ അദ്ദേഹത്തിന്റെ ബോൾ വിന്നിങ് കേപ്പബിലിറ്റിയും ട്രാൻസിഷന്റെ സമയത്ത് ബാലൻസ് കീപ്പ് ചെയ്യാൻ ടീമിനെ അദ്ദേഹം സഹായിക്കുന്നു, എല്ലാം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സോ അദ്ദേഹം പോകുമ്പോൾ അതിന് മേജറായിട്ടൊരു തട്ട് സിറ്റിയുടെ മിഡ്ഫീൽഡിലുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ മറ്റുള്ള പ്ലേയേഴ്സ് കീപ്പപ്പ് ചെയ്യാത്തതിന് റോഡ്രിയുടെ അഭാവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ബോത്ത് അറ്റാക്കിലും ഡിഫൻസിലും. ഡിഫൻസീവ് എറേഴ്സ് വരുത്തുന്നതിന്, ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വരുത്തുന്നതിന് റോഡ്രിയുടെ അഭാവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അതേപോലെ തന്നെ സിറ്റിയുടെ അറ്റാക്കിങ്ങിന്റെ കാര്യം പറയാനാണെങ്കിൽ എസ്പെഷ്യലി വിങ്ങേഴ്സിന്റെ കാര്യം, ഫസ്റ്റ് ഹാഫിൽ വിങ്ങേഴ്സ് എന്ന് പറയുന്ന സാധനം സിറ്റിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സംശയമായുള്ളൊരു കാര്യമാണ്, സംശയാസ്പദമായ കാര്യമാണ്. കാരണം എസ്പെഷ്യലി മാത്യു ന്യൂനസ് ഒക്കെ ഫസ്റ്റ് ഹാഫിൽ എന്ത് കോൺട്രിബ്യൂഷനാണ് സിറ്റിക്ക് കൊടുത്തത്, എന്ത് കോൺട്രിബ്യൂഷൻ, ഒരു ത്രെറ്റ് എന്താണ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്തതെന്നുള്ളൊരു അക്ഷരാർത്ഥത്തിൽ മനസ്സിലാവുന്നില്ല.
റൈറ്റ് സൈഡിൽ നിന്നായാലും അതേ അവസ്ഥ തന്നെ. കാൾ വാക്കർ ഒന്ന് കയറി വന്ന് അവർ പണ്ടത്തെ പോലെ ഓവർലാപ്പ് ചെയ്ത് കാൾ വാക്കറിന്റെ വക രീതിയിൽ നിന്ന് അറ്റാക്കും ത്രെറ്റും ഒന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. He's 34 now. So ഇപ്പോഴും സിറ്റിയുടെ സ്റ്റാർട്ടിംഗ് റൈറ്റ് ബാക്ക് ആയിട്ട് കൈൽ വാക്കർ ഉണ്ട് എന്ന് പറയുന്നത് ഇപ്പോഴും സിറ്റിക്ക് അതിനൊരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ്, അല്ലെങ്കിൽ ഇഞ്ചുറി കൺസേൺസ് ഉണ്ട് ഇല്ലെന്ന് പറയുന്നില്ല, ബട്ട് സ്റ്റിൽ കൈൽ വാക്കർ അല്ല എന്തായാലും സിറ്റിയുടെ റൈറ്റ് ബാക്കിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ആള് എന്നുള്ളതാണ്. സോ അറ്റാക്കിങ്ങിൽ പിന്നെ ഹാലൻഡിന്റെ കാര്യം, അതിപ്പോ കണ്ണടച്ച് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം പ്രീമിയർ ലീഗിലേക്ക് വന്ന സമയത്ത് തന്നെ ഒരുപാട് ഫാൻസ് പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഫ്രീക്വന്റ് ആയിട്ട് സപ്ലൈ ഇല്ലെങ്കിൽ ഒരു രീതിയിലും ത്രെറ്റോ അല്ലെങ്കിൽ ഒരു രീതിയിലും ഒരു പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു താരമല്ല എർലിംഗ് ഹാലൻഡ് എന്ന് പല ഫാൻസും പണ്ഡിറ്റ്സും എർലിംഗ് ഹാലൻഡ് പ്രീമിയർ ലീഗിലേക്ക് വന്ന സമയത്ത് അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണത്. പക്ഷെ അന്നൊക്കെ അതൊരു തിയററ്റിക്കൽ അക്യുസേഷൻ ആയിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ പ്രാക്ടിക്കൽ പ്രൂഫാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ചു കാലമായിട്ട് സിറ്റിയിൽ. ഫ്രീക്വന്റ് സപ്ലൈ ലൈൻ ഇല്ലെങ്കിൽ പന്ത് ഇറങ്ങി വന്ന് എടുക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഒരു ഇൻഡിവിജ്വൽ ത്രെറ്റ് കൊടുക്കാനോ ഹാലൻഡിന് കഴിയുന്നില്ല. ഇതുവരെ എന്തായാലും കഴിയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രൂവ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹാലൻഡിന്റെ തൊട്ട് പിറകിൽ കളിച്ചിരുന്ന ഫിൽ ഫോഡൻ, പ്ലേ മേക്കിംഗ് റോളായിരുന്നു ഫിൽ ഫോഡന്. എന്താണ് അദ്ദേഹം മേക്ക് ചെയ്തതെന്നൊരു ഐഡിയ ഇല്ല. ഫിൽ ഫോഡൻ ഫസ്റ്റ് ഒരു രീതിയിലും പ്രസൻസ് പോലും അറിയിച്ചില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് സെക്കൻഡ് ഹാഫിലാണ് സിറ്റി കുറച്ചും കൂടി ഞങ്ങൾ ഈ മത്സരത്തിലേക്ക് ഉണ്ട്, മത്സരത്തിൽ ഞങ്ങൾക്ക് ഒരു പ്രസൻസ് ഉണ്ട് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ, അതും സബ്സ്റ്റിറ്റ്യൂഷൻസിന് ശേഷം എനിക്ക് തോന്നുന്നു വിങ്സിലെ ഡോക്കുവും സവീനോവും സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ട് വന്നതിന് ശേഷമാണ് കുറച്ചും കൂടി ഒരു മൂവ്മെന്റ് വിങ്സിൽ കാണാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഫിൽ ഫോഡനെ മാറ്റി കെവിൻ ഡിബ്രൂയിനെയും പെപ് ഗാർഡിയോള ഇറക്കി വിടുന്നുണ്ട് സെക്കൻഡ് ഹാഫിൽ. സോ അതിനൊക്കെ ശേഷമാണ് കുറച്ചും കൂടി അറ്റാക്കിംഗ് പ്രസൻസ് അല്ലെങ്കിൽ ഒരു വിങ്സിൽ ഒരു മൂവ്മെന്റ് എങ്കിലും സിറ്റിയുടെ കാര്യത്തിൽ കാര്യമായിട്ട് കാണാൻ പറ്റിയത്. അതിലും എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറയേണ്ടത്, ഈ വിങ്സിൽ മൂവ്മെന്റ്സ് ഉണ്ടെങ്കിലും മര്യാദയ്ക്ക് ക്രോസസ് ഒന്നും ബോക്സിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. എന്നിന് കോർണർ എടുക്കുന്ന സമയം പോലും അതടക്കം ഷോർട്ട് പാസ് എടുത്ത് കളിക്കുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ അറ്റ് the end product ബോക്സിലേക്ക് ഒരു ത്രെറ്റനിങ് ക്രോസ് അല്ലെങ്കിൽ ഒരു ഡേഞ്ചർ ബോൾ കൊണ്ടുവരാൻ സിറ്റി പ്ലേയേഴ്സിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സിറ്റിയുടെയും ലിവർപൂളിനെയും തമ്മിൽ വേർതിരിക്കുന്ന അവരുടെ പ്രസ്സിംഗ് സ്റ്റൈലാണ്. ഞാൻ ഈ മത്സരത്തിൽ നോട്ട് ചെയ്തൊരു കാര്യം, ലിവർപൂളിന്റെ പ്രസ്സിംഗ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ 4-3-3 കൈൻഡ് ഓഫ് പ്രസ്സിംഗ് സ്റ്റൈലിലാണ് അവർ പ്രസ് ചെയ്യുന്നത്. സോ അതിന്റെ ഫ്രണ്ട് ലൈൻ നോക്കുകയാണെങ്കിൽ Luis Diaz, Szoboszlai, Mohamed Salah, ഈ മൂന്ന് പ്ലെയേഴ്സും ഫ്രണ്ട് ലൈനിൽ കൊടുക്കുന്ന ഒരു പ്രഷറുണ്ട്. അതിൽ എസ്പെഷ്യലി ലൂയിസ് ഡയാസും മുഹമ്മദ് സലയും കൊടുക്കുന്ന പ്രസ്സിംഗ് എന്ന് പറയുന്ന ഒന്നും എഫക്റ്റീവ് പ്രസ്സിംഗ് എന്ന് പറയുന്നത് മറ്റൊന്നുമാണ്. സോ അവർ ആ ഒരു സിറ്റി പ്ലേയേഴ്സിന് ബാക്ക് ലൈനിൽ കൊടുത്തിരുന്ന ആ ഒരു പ്രഷർ അത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. Especially Luis Diaz and Mohamed Salah അവരുടെ ആ ഒരു റണ്ണ് ഏരിയ കവർ ചെയ്തുള്ള പ്ലേയേഴ്സിനെ കവർ ചെയ്തുള്ള ഒരു ലൈൻ കവർ ചെയ്തുള്ള റൺസ് എന്നൊക്കെ പറയില്ലേ, വളരെ എഫക്റ്റീവായിട്ട് ഈ പ്ലേയേഴ്സിന് അത് ചെയ്യാൻ കഴിഞ്ഞ ഒരു പെർഫെക്റ്റ് കൺസ്ട്രക്റ്റീവ് രീതിയിൽ തന്നെ അർണെ സ്ലോട്ട് അവരുടെ pressing department, pressing style build ചെയ്തെടുത്തിട്ടുണ്ട് ലിവർപൂളിൽ. ഇനി അതേപോലെ തന്നെ സിറ്റിയുടെ പ്രസ്സിംഗ് സ്റ്റൈൽ പറയുകയാണെങ്കിൽ ഒരു തീർത്തും ഇന്നെഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രസ്സിംഗ് സ്റ്റൈൽ എന്ന് തന്നെയായിരുന്നു. ഒരു 4-4-2 സ്റ്റൈലിലാണ് സിറ്റി പ്രസ് ചെയ്തിരുന്നത്. അതിൽ ഫ്രണ്ട് ലൈൻ പ്രസ്സിംഗ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ലൈനിൽ ഉണ്ടായിരുന്നത് ഹാലൻഡും ഫിൽഫോഡനും ആയിരുന്നു. എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഹാലൻഡും ഫിൽഫോഡനും ഒരു രീതിയിലും പ്രസ്സിംഗ് ത്രെറ്റ് ലിവർപൂളിന് കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ലിവർപൂൾ ഡിഫൻസിൽ പ്ലെയേഴ്സ് വളരെ കംഫർട്ടബിൾ ആയിട്ട് പന്ത് ഡീൽ ചെയ്യുന്നു, 1-2 പാസ് കളിച്ച് ലൈൻ ബ്രേക്ക് ചെയ്ത് കളിക്കുന്നു, ഈസിയാണ് ക്വിക്ക് പാസസ് ഒക്കെ കളിച്ച് ബ്രേക്ക് ചെയ്തു. അവർക്കൊരു രീതിയിലും ഒരു ത്രെറ്റ് ഫീൽ ചെയ്യിക്കാൻ സിറ്റിയുടെ പ്രസ്സിംഗ് ചെയ്തിരുന്ന പ്ലേയേഴ്സ്, എസ്പെഷ്യലി ഫ്രണ്ട് ലൈനിൽ ചെയ്തിരുന്ന പ്ലേയേഴ്സിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് അതൊരു മേജർ ഡിഫറൻസ് ആണ് ഈ രണ്ട് ടീമുകളെ സംബന്ധിച്ച്. ഈ മത്സരത്തിന് സിറ്റിയുടെ ഇന്നെഫക്റ്റീവ്നെസ് കുറച്ചുകൂടി കാര്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ സിമ്പിൾ സ്റ്റാറ്റ് നോക്കിയാൽ മതി. 25 മിനിറ്റ് മത്സരം തുടങ്ങി 25 മിനിറ്റ് കഴിയുന്നവരെ സിറ്റിക്ക് ലിവർപൂളിന്റെ ബോക്സിനകത്ത് ഒരു ടച്ച് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ലിവർപൂളിന് എത്രയാ 10ഓ 13ഓ ടച്ച് കണ്ടു കഴിഞ്ഞു ഓപ്പോസിഷൻ ബോക്സിൽ. ഇനി അവരുടെ മത്സരത്തിൽ ആദ്യത്തെ അറ്റംപ്റ്റ് സ്റ്റാറ്റ്സിൽ റെക്കോർഡ് ചെയ്യുന്നത് ഫസ്റ്റ് ഹാഫ് അവസാനിക്കാൻ ഒരു 5 മിനിറ്റ് ഉള്ളപ്പോഴാണ് അവരുടെ ആദ്യത്തെ ഒരു സിറ്റിയുടെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത് സ്റ്റാറ്റ്സിൽ. സോ അത്രയ്ക്കും ഇന്നെഫക്റ്റീവ് ആയിരുന്നു സിറ്റി എന്നുള്ളതാണ് ആൻഫീൽഡിൽ. ഞാൻ പറയുകയാണെങ്കിൽ സിറ്റി ഫാൻസിന് ഒരു രീതിക്ക്, സിറ്റി ഫാൻസ് അല്ലെങ്കിൽ പ്ലേയേഴ്സിന് ഒരു രീതിയിൽ സന്തോഷിക്കാനായിട്ട് വകയുണ്ട്. രണ്ടേ കിട്ടിയുള്ളൂ എന്നൊരു ആശ്വാസം വേണമെങ്കിൽ അവർക്ക് കീപ്പ് ചെയ്യാം. കാരണം മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ ലിവർപൂൾ ആദ്യത്തെ ഹാഫിൽ തന്നെ ഒരു 4-0 മുന്നിൽ പോകേണ്ടതായിരുന്നു. വാൻഡിക്കിന്റെ വക 2-3 ഹെഡർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരെണ്ണം ക്രോസ് ബാറിൽ തട്ടിപ്പോയി, ഒരെണ്ണം പിന്നീട് ക്ലോസ് ആയിട്ട് പുറത്തേക്ക് പോയി. അതേപോലെ അലക്സാണ്ടർ അർണോൾഡിന് ഷൂട്ടിംഗ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, സബസ്ലായിക്ക് ഷൂട്ടിംഗ് ചാൻസസ് കിട്ടിയായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും മുതലാക്കാൻ പറ്റിയില്ല. സോ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു 4-0 മുന്നിൽ പോകാനുള്ള അവസരം ലിവർപൂളിനുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ സാലയ്ക്കൊക്കെ നല്ലൊരു അവസരം കിട്ടിയതാണ്. അദ്ദേഹത്തിന് അത് ഓപ്പൺ എന്താ പറയുക, ഗോൾ കീപ്പർ മാത്രമുള്ള അവസരം കിട്ടിയിട്ടും അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മറ്റൊരു അവസരം റൂബൻ ഡയാസ് വന്ന് സേവ് ചെയ്ത് വിടുന്നുണ്ട് ലാസ്റ്റ് മാൻ ആയിട്ട്. സോ ലിവർപൂൾ ഈ സ്കോർ ലൈനിൽ ശരിക്കും 2-0 എന്നുള്ള സ്കോർ ലൈനിൽ ജയിച്ചു എന്ന് പറയുന്നത് നഷ്ടമാണെന്നേ ഞാൻ പറയുള്ളൂ. എനിക്കൊന്ന് സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ലിവർപൂൾ പ്ലേയേഴ്സ് കുറച്ച് ഒരു ലേസി ആയെന്ന് തോന്നുന്നു. കാരണം സിറ്റിയുടെ പെർഫോമൻസ് അത്രയ്ക്കും എന്താ പറയുക, അവർക്ക് സ്ഥിരം നല്ല ടഫ് കൊടുക്കുന്ന സിറ്റി പ്ലേയേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും ലോ എനർജി ഗെയിം കണ്ടപ്പോൾ മേ ബി അവരും ലിവർപൂൾ പ്ലേയേഴ്സ് ഇച്ചിരി ലേസി ആയ പോലെ തോന്നിയായിരുന്നു. എനിവേ സിറ്റി പ്ലേയേഴ്സ് ഈ ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. കാരണം തോൽവി എന്നുള്ളത് ഒന്ന്, ഹ്യൂമിലിയേഷൻ എന്നുള്ളത് മറ്റൊന്നാണ്. ശരിക്കും ആ ഹ്യൂമിലിയേഷൻ ഇന്നലെ ഈ ഒരു കഴിഞ്ഞ മത്സരത്തിൽ മേടിച്ചിട്ട് പോകേണ്ടതായിരുന്നു ആൻഫീൽഡിൽ നിന്ന്. പക്ഷെ എന്തുകൊണ്ടോ ആ ഒരു 2-0 എന്നുള്ള തോൽവിയിൽ അവർക്ക് ഒതുങ്ങി.
ആൻഫീൽഡിൽ നിന്ന് പോരാൻ പറ്റും എന്നുള്ളതാണ്. മത്സരത്തിൽ സിറ്റിക്ക് കിട്ടിയൊരു മേജർ ചാൻസ് എന്ന് പറയുന്നത് കെവിൻ ഡിബ്രൂയിനേക്ക് സെക്കൻഡ് ഹാഫിൽ കിട്ടിയൊരു അവസരമായിരുന്നു. ഡിഫൻസീവ് ലൈനിലെ ഡിഫൻഡറായ വാൻഡിക്കിന്റെ കാലിൽ നിന്ന് പന്ത് തട്ടിപ്പറിച്ച് അദ്ദേഹത്തിന് കിട്ടിയൊരു ഗോൾ കീപ്പർ മാത്രം ഫ്രണ്ടിൽ നിൽക്കുന്നത് കിട്ടിയൊരു ചാൻസ് ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഷോട്ട് ഗോൾ കീപ്പറായ കലഹർ സേവ് ചെയ്യുകയായിരുന്നു. സോ അവിടെയും സിറ്റിക്ക് രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ആൻഫീൽഡിൽ ഒരു ഗോള് പോലും അടിക്കാതെ, ഒരു മേജർ ത്രെറ്റ് പോലും കൊടുക്കാതെ കലഹറിനൊരു ഗോൾ കീപ്പറായ കലഹറിനൊരു മേജർ ഒരു വലിയ പണിയൊന്നും കൊടുക്കാണ്ട് തന്നെ സിറ്റി മത്സരം അവസാനിപ്പിച്ചു എന്നുള്ളതാണ് 2-0 എന്നുള്ള സ്കോർ ലൈനിൽ. ഇനിയിപ്പോൾ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സിറ്റിയുടെ അവസ്ഥ വളരെ മോശമാണ്. 7 മത്സരങ്ങളിൽ നിന്ന് ഇൻ ഓൾ കോമ്പറ്റീഷൻസ് 7 മത്സരങ്ങളിൽ നിന്ന് 6 തോൽവിയും ഒരു ഡ്രോയുമാണ്. മാൻ, ഞാൻ ഈ അടുത്തൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല അണ്ടർ പെപ് ഗാർഡിയോള സിറ്റി ഇത്രയും മോശം ഒരു ഫോമിലേക്ക് പോകുമെന്നുള്ളത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നേരെ ലിവർപൂളിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡ്രീം റൺ കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് തന്നെ പറയാം. ആ ലിസ്റ്റിൽ ഇപ്പോൾ പെപ് ഗാർഡിയോള എന്നുള്ള കടമ്പയും ആർനെ സ്ലോട്ട് കടന്നു കഴിഞ്ഞു. So they are running great, they are doing great only. So ഇപ്പോൾ ടേബിളിൽ 34 പോയിന്റ് ഉണ്ട് ലിവർപൂളിന്. സെക്കൻഡ് നിൽക്കുന്ന ആഴ്സണലിന് 25 പോയിന്റേ ഉള്ളൂ. 9 പോയിന്റിന്റെ വ്യത്യാസമുണ്ട് രണ്ടാം സ്ഥാനക്കാരായിട്ട്. സിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 23 പോയിന്റുമായിട്ട് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വീണു. അത് ആദ്യം സീസൺ തുടങ്ങിയ സമയത്തുള്ള കുറച്ച് നല്ല മത്സരങ്ങളുടെ പോയിന്റ്സ് കാരണമാണ് അവിടെയെങ്കിലും നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഓവർടേൺ പെട്ടെന്ന് സിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സോ ഇനിയൊരു ടൈറ്റിൽ റേസിലേക്ക് ഒരു തിരിച്ചു വരവ് സിറ്റിയുടെ ഭാഗത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇനി അങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്തി കഴിഞ്ഞാൽ it will be legendary. Okay, അതാദ്യം പറഞ്ഞോട്ടെ. ഇനി അങ്ങനെ ഒരു തിരിച്ചുവരവ്, ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നൊരു തിരിച്ചുവരവ് എങ്ങാനും ടൈറ്റിൽ റേസിലേക്ക് ഒരു തിരിച്ചുവരവ്, ജയിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ടൈറ്റിൽ റേസിലേക്ക് സിറ്റിയുടെ ഒരു തിരിച്ചുവരവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ it would be വല്ലാത്തൊരു സംഭവമായിരിക്കും അത്. എന്തായാലും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അവരുടെ ഈ ഒരു മോശം ഫോം ഒറ്റയടിക്ക് അങ്ങോട്ട് സ്വിച്ച് ഇട്ട പോലെ മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു പ്ലെയറിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രം മിസ്റ്റേക്ക് കൊണ്ട് കളി കയ്യിൽ നിന്ന് പോയതല്ല, മൊത്തം ടീം മൊത്തത്തിൽ ഡൗൺ ആയി കിടക്കുന്ന ഒരു സമയമാണത്. സോ ഞാൻ പറയുന്നത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ സിറ്റിക്ക് പറ്റി അത്രയും നല്ലത്. ആൻഡ് അവർക്ക് നല്ലൊരു ഡോമിനന്റ് പ്ലെയർ, ഒരു മേജർ ഇമ്പോർട്ടൻറ്റ് സൈനിങ് അവർക്ക് നടത്തിയേ തീരത്തുള്ളൂ, എസ്പെഷ്യലി ഇൻ the midfield. ഒന്ന് ആ ഒരു പൊസിഷനിലേക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പൊസിഷൻസിലേക്കോ അവർക്ക് എന്തായാലും സൈനിങ്സ് നടത്തിയേ തീരത്തുള്ളൂ. അല്ലെങ്കിൽ ഈ സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ വെച്ച് തന്നെ കാര്യങ്ങൾ മാറ്റിമറിക്കാമെന്ന് ക്ഷമയോടെ കാത്തിരുന്നാൽ മേ ബി ഈ സീസൺ അവരുടെ കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ ഏറ്റവും മോശം സീസണായിട്ട് അവസാനിക്കാനും ചാൻസ് ഉണ്ട്. സോ എന്താണ് സിറ്റി എടുക്കാൻ പോകുന്ന ചാൻസസ് എന്ന് കണ്ടറിയാം. എന്തായാലും ഇനി സിറ്റിയുടെ അടുത്ത മത്സരം വരുന്നത് പ്രീമിയർ ലീഗിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയാണ്. ലിവർപൂളിന്റെ മത്സരം വരുന്നത് ന്യൂ കാസിൽ യുണൈറ്റഡിനെതിരെയാണ്. അതിനിടയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. മത്സരത്തിന്റെ അവസാന സമയങ്ങളിലേക്ക് എത്തിയപ്പോൾ ലിവർപൂൾ ഫാൻസ് പെപ് ഗാർഡിയോളനെ ടോണ്ട് ചെയ്തുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ചാൻസ് ഉണ്ടായിരുന്നു, you will be sacked in the morning എന്ന് പറഞ്ഞുകൊണ്ട്, രാവിലെ ആകുമ്പോഴേക്കും നിങ്ങളെ സാക്ക് ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ കളിയാക്കിക്കൊണ്ടുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് വളരെ ഒരു നല്ലൊരു കിടുക്കൻ റെസ്പോൺസ് പെപ് ഗാർഡിയോള കൊടുത്ത് അദ്ദേഹത്തിന്റെ 6 വിരലുകൾ ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു. എനിക്ക് 6 പ്രീമിയർ ലീഗ് ചാമ്പ്യൻ ടൈറ്റിൽസ് ഉണ്ട്, ഞാൻ 6 പ്രീമിയർ ലീഗ് ടൈറ്റിൽസ് വിജയിച്ച കോച്ചാണ് എന്നുള്ളൊരു മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. ഒന്നിൽ കൂടുതൽ തവണ അദ്ദേഹം ആ മറുപടി ലിവർപൂൾ ഫാൻസിന് കൊടുത്തായിരുന്നു ഈ മത്സരത്തിൽ. സംഭവം ശരിയാണ്, അദ്ദേഹം 6 പ്രീമിയർ ലീഗ് ടൈറ്റിൽസ് വിൻ ചെയ്ത്, അത് ഈ ഒരു ഷോർട്ട് സ്പാനിൽ തന്നെ 6 പ്രീമിയർ ലീഗ് ടൈറ്റിൽസ് വിൻ ചെയ്തൊരു കോച്ചാണ്. അദ്ദേഹത്തിന് ആ ഒരു റെസ്പെക്ട് കൊടുക്കണം, അദ്ദേഹം അതിന് ഡിസേർവിംഗ് ആണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഈ പെപ് ഗാർഡിയോള അങ്ങനൊരു റെസ്പോൺസ് ലിവർപൂൾ ഫാൻസിന് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുന്നത് ഒരു ഡൗൺ ഗ്രേഡ് ആയിട്ടാണ് ഞാൻ കാണുന്നത് ചെറുതായിട്ട്. ഇപ്പൊ മറ്റേത് കോച്ചാണെങ്കിലും ഞാൻ അങ്ങനെ പറയില്ല. This is Pep Guardiola. ഇത്രയും പ്യുവർ ഡോമിനേഷൻ, എന്താ പറയാ, പ്രീമിയർ ലീഗിനെ ഫാമേഴ്സ് ലീഗ് ആക്കി എന്നൊക്കെ ഇടയ്ക്ക് തമാശയ്ക്ക് പറയാറുണ്ട്. അത്രയ്ക്കും ഡോമിനേഷൻ സിറ്റിക്ക് പ്രീമിയർ ലീഗിൽ നേടിക്കൊടുത്ത ആ ഒരു കോച്ചിന്റെ, അതും റിസൾട്ട്സിൽ മാത്രമല്ല പെർഫോമൻസിന്റെ കാര്യത്തിനും കൂടി ചേർത്താണ് പറയുന്നത്. സോ ആ ഒരു കോച്ചിന് ഇപ്പോൾ ലിവർപൂൾ ഫാൻസിന്റെ മുമ്പിൽ ആ ഒരു റെസ്പോൺസ് കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഞാൻ ആ നേടിയതാണ് എന്ന് പറഞ്ഞ് അവരെ ഓർമ്മിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്. അത് ഈ റിസൾട്ട് കൊണ്ടല്ല അവരത് കളിയാക്കിയത്, ആ ഒരു പെർഫോമൻസ് കൊണ്ടാണ്. ഇത്രയും മോശം റൺ ഓഫ് ഫോം കാരണമാണ് ആ ഒരു ടോണ്ട് അദ്ദേഹത്തിന് പേഴ്സണലി കണക്ട് ആവുകയും അദ്ദേഹം അതിന് റെസ്പോൺസും കൊടുക്കുന്നത്. സോ അതൊരു ഡൗൺ ഗ്രേഡ് ആയിട്ട് തോന്നുന്നു. എനിവേ, കാര്യങ്ങൾ എത്ര പെട്ടെന്ന് തിരുത്താൻ, കാര്യങ്ങൾ മാറ്റിമറിക്കാൻ സിറ്റിക്ക് കഴിയും അല്ലെങ്കിൽ പെപ് ഗാർഡിയോളയ്ക്ക് കഴിയും എന്നുള്ളത് കണ്ടറിയാം. ഇനി മറ്റുള്ള മാച്ചസ്, ഈ ഒരു വീക്കെൻഡിൽ തന്നെ നടന്ന മറ്റുള്ള മാച്ചസിന്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ആഴ്സണൽ വെസ്റ്റ് ഹാമിനെതിരെ ഒരു 5-2 നല്ലൊരു വിജയം ലണ്ടൻ ഡർബിയിൽ നേടിയായിരുന്നു. അതേപോലെ ചെൽസി, സൺഡേയിൽ നടന്ന ചെൽസി ആസ്റ്റൺ വില്ലേനെ 3-0 തോൽപ്പിച്ചു. അതേപോലെ യുണൈറ്റഡ് 4-0 വിക്ടറിയാണ് എവർട്ടണിനെതിരെ നേടിയത്. അത് റൂബൻ അമോറിമിങ്ങിന്റെ കീഴിലുള്ള രണ്ടാമത്തെ വിജയമാണ്, പ്രീമിയർ ലീഗിലെ ആദ്യത്തെ വിജയമാണ്. So they are gradually stepping back into the game. Top 10-ലേക്ക് തിരിച്ചു വന്ന ഈ ഒരു വിജയത്തോടു കൂടി ഇപ്പോൾ 9ാം സ്ഥാനത്താണ് യുണൈറ്റഡ് നിൽക്കുന്നത്. യുണൈറ്റഡിന്റെ അടുത്ത മത്സരം വരുന്നത് ആഴ്സണലിനെതിരെയാണ്. ഡിസംബർ 5-നാണ് മത്സരം വരുന്നത്. കൊച്ചുൾപ്പാങ്കാലത്താണ്, 1:45-നാണ് മത്സരം വരുന്നത്. സോ മേ ബി എൻ്റെ ഈ ചാനലിൻ്റെ ആദ്യത്തെ വാച്ച് അലോങ് വീഡിയോയും ആ ഒരു മത്സരത്തിനായിരിക്കും ഞാൻ ശ്രമിക്കുന്നുണ്ട്. സോ അതെന്തായാലും നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വിഷമിപ്പിക്കുന്നൊരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിരിയെ ഇറ്റാലിയൻ ലീഗിൽ ഫിയോറന്റീന വേഴ്സസ് ഇന്റർ മിലാൻ മത്സരത്തിനിടയിൽ 16-ാമത്തെ മിനിറ്റിൽ ഫിയോറന്റീന പ്ലെയറായ എഡ്വാർഡോ ബോവെ, ഇറ്റാലിയൻ പ്ലെയറാണ്, 22 വയസ്സിലെ ഇറ്റാലിയൻ പ്ലെയർ കുഴഞ്ഞു വീണു എന്നുള്ളതാണ്. സോ അദ്ദേഹം കുഴഞ്ഞു വീണു. അപ്പോൾ മത്സരം താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു ആദ്യം, അതിനുശേഷം മത്സരം പിന്നീട് അബാൻഡൻ ചെയ്തു എന്നാണ് സംഘാടകരെ അറിയിച്ചിരുന്നത്. അപ്പം ആ മത്സരം റീപ്ലേ ചെയ്യും, വേറൊരു ഡേറ്റിന് ആ മത്സരം റീപ്ലേ ചെയ്യുമെന്നാണ് സിരിയെ അറിയിക്കുന്നത്.
സോ 16-ാം ഫിയോറന്റീന സ്റ്റേഡിയത്തിൽ നടന്ന മത്സരമായിരുന്നു. സോ ആദ്യത്തെ 16 മിനിറ്റ് രണ്ട് ടീം ഗോൾസ് ഒന്നും നേടിയിട്ടുണ്ടായില്ല. സോ പെട്ടെന്നാണ് ഈ പ്ലെയർ കുഴഞ്ഞു വീണത്. സോ പ്ലെയേഴ്സ് മെഡിക്കൽ ടീം വന്നു. രണ്ട് ടീമിന്റെയും പ്ലെയേഴ്സ് ഒരുമിച്ച് കൂടി ഈ പ്ലെയറിന് ചുറ്റും ഒരു കവചം പോലെ നിന്നു മെഡിക്കൽ ടീമിന് അവരുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട്. സോ അതിനുശേഷം ആംബുലൻസിൽ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇപ്പോൾ ഫിയോറന്റീന ക്ലബ്ബ് അറിയിക്കുന്ന അനുസരിച്ച് അദ്ദേഹത്തിന് ഇനീഷ്യൽ ടെസ്റ്റിൽ കാർഡിയോ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ റിലേറ്റഡ് ആയിട്ടോ ഡാമേജസ് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. സ്റ്റേബിൾ കണ്ടീഷനിലാണ് അദ്ദേഹം ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇപ്പോൾ അദ്ദേഹം ഒബ്സർവേഷനിലായിരിക്കും. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെയും ബാക്കിയുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. So far he's stable. So അതൊരു ഡിസ്ട്രസ്സിങ് ന്യൂസ് ആയിരുന്നു സിരിയയിൽ നിന്ന്. സോ എന്തായാലും അദ്ദേഹം എഡ്വാർഡോ ബോ എന്ന് പറഞ്ഞ പ്ലെയർ വളരെ പെട്ടെന്ന് തന്നെ റിക്കവറായി വരട്ടെ. സോ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ side line football community grow ചെയ്യുന്നതിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. സോ നമുക്ക് നമ്മുടെ സൈഡ് ലൈൻ ഫുട്ബോളിന്റെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് ബെറ്റർ ആയിട്ട് റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. And finally, thank you for watching this video and have a nice day.